അപ്പോൾ മോശയും അഹരോനും ഇസ്രായേൽ മക്കളുടെ സർവസംഘത്തിൻ്റെയും മുൻപിൽ കവിണ്ണു വീണു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ലോകം കണ്ട ശക്തനായ ലീഡർ കവിണ്ണു വീണ് കിടക്കുകയാണ്. എന്താണ് മോശയ്ക്ക് സംഭവിച്ചത്? ഒരു വട്ടമല്ല, 3 വട്ടം കവിണ്ണു വീണ് കിടക്കുന്ന നമുക്ക് കാണാം. അവർ മുൻപോട്ട് യാത്ര ചെയ്യുമ്പോൾ, ദൈവം വാഗ്ദത്തം ചെയ്ത കനാനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ മുൻപിൽ അനാക്യ മല്ലന്മാരെ കണ്ട് മുൻപിലുള്ള ദേശം പിടിച്ചടക്കുവാൻ പ്രയാസമാണ് എന്ന് കണ്ട്, ഒരു വലിയ പ്രതിസന്ധി മുൻപിൽ വന്ന് നിൽക്കുന്നത് കണ്ട് അവർ പിറുപിറുക്കാൻ തുടങ്ങി. മോശയ്ക്ക് അഹരോന് നേരെ അവർ പിറുപിറുത്തു. പിന്നെയും നാം കാണുന്നത് 250-ലധികം വരുന്ന ഇസ്രായേൽ മോശയ്ക്ക് അഹരോന് നേരെ പിറുപിറുക്കുകയാണ്. പിന്നെയും മരുഭൂമിയിൽ വെള്ളമില്ലാതെ ആഹാരമില്ലാതെയൊക്കെ ഭാരപ്പെട്ട് വരണ്ട അനുഭവത്തിലൂടെ പോകുമ്പോൾ അവർ പിന്നെയും പിന്നെയും പിറുപിറുക്കുകയാണ്. ഇന്നലകളിൽ മോശയുടെ ശുശ്രൂഷ അവരനുഭവിച്ചതാണ്. വലിയ ദൈവപ്രവൃത്തികളല്ലേ വെളിപ്പെട്ടിട്ടുള്ളത്. മോശയുടെ 40-ാമത്തെ വയസ്സിൽ ദൈവം തന്നെ ഉപയോഗിക്കുമെന്ന് വിചാരിച്ച് സഹോദരന്മാരുടെ അടുക്കിലേക്ക് പോയി. നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായകർത്താവാക്കിയത് ആര് എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. അവിടെ നിന്ന് വീണ്ടും 40 വർഷം കഴിഞ്ഞ് 80-ാമത്തെ വയസ്സിൽ ദൈവം അവനെ അഭിഷേകം ചെയ്ത് സഹോദരങ്ങളുടെ അടുക്കലേക്ക് അയച്ചു. അഭിഷേകത്തോടെ അധികാരത്തോടെ അയച്ചു. ആരാണോ അവരെ തള്ളിയത് അവരുടെ നടുവിൽ പ്രഭുവാക്കി വെച്ചു, ന്യായകർത്താവാക്കി വെച്ചു, അധികാരമുള്ളൊരു വടിയും കൈ കൊടുത്തു. എത്ര വലിയ വീര്യപ്രവൃത്തികളാണ് മോശയുടെ കൈയാൽ ദൈവം ചെയ്തത്. പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ശുശ്രൂഷയുണ്ടായിട്ടുണ്ട്. ശക്തമായ ശുശ്രൂഷകൾ പിന്നാമ്പറകളിലുണ്ട്. ജനം ശുശ്രൂഷ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ പിൻപിലുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു പ്രതിസന്ധി വന്ന് നിൽക്കുമ്പോൾ ഇന്നലകളിലെ ശുശ്രൂഷകൾ മറന്ന് അവർ പിറുപിറുക്കാൻ തുടങ്ങി.
മറ്റൊരു തലവനെ നിയമിക്കാനുള്ള പ്ലാനുകൾ നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ നടുവിൽ മോശ കവിണ്ണു വീണു. അന്ന് മോശയുടെ കയ്യിൽ അധികാരമുള്ള വടിയില്ലേ? ആ വടി കൊണ്ട് ഒത്തിരി അത്ഭുതങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാ. വടിയൊന്നും എടുത്തില്ല. വടിക്കൊക്കെ അധികാരമുണ്ട്, ദൈവം കൊടുത്ത അധികാരമുണ്ട്. പക്ഷേ ഈ വിഷയത്തിൻ്റെ നടുവിൽ അവർ കവിണ്ണു വീഴുകയാണ്. ഇത് വടിയെടുത്ത് പരിഹരിക്കപ്പെടേണ്ട വിഷയമല്ല, ഇത് ദൈവം തന്നെ നേരിട്ട് ഇറങ്ങി വരേണ്ട വിഷയമാണ്. ചില വിഷയത്തിൻ്റെ നടുവിൽ ദൈവം തന്നെ നേരിട്ടിറങ്ങും. പ്രിയപ്പെട്ടവരെ, മൂന്ന് ഭാഗത്ത് മോശെ അഹരോനൊക്കെ കവിണ്ണു വീണിട്ടുണ്ട്. ആ മൂന്ന് ഭാഗത്തും ജനം പിറുപിറുത്തിട്ടുണ്ട്, അവരെ തെരഞ്ഞെടുപ്പിനെ അവഗണിച്ചിട്ടുണ്ട്. ഒരു പ്രതിസന്ധി വന്നതാ, ഒരു മരുഭൂമി വന്നതാ, ഒരു കഷ്ടം വന്നതാ, പെട്ടെന്ന് പിറുപിറുക്കുക. പ്രിയപ്പെട്ടവരെ, നിന്നെ ദൈവം തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പിറുപിറുപ്പ് കണ്ട് നീ ഭാരപ്പെടണ്ട, അവഗണന കണ്ട് ഭാരപ്പെടണ്ട. കവിണ്ണു വീണാ മതി, വടിയെടുക്കണ്ട, കവിണ്ണു വീണാ മതി. ദൈവം തന്നെ വിഷയത്തിന് നടുവിൽ ഇടപെടും. ദൈവമാണ് നിന്നെ തിരഞ്ഞെടുത്തെങ്കിൽ ദൈവം അത് പരസ്യമാക്കും. ജനം കാണുകെ അത് പരസ്യമായി ദൈവം അടയാളപ്പെടുത്തും. ഞാൻ തിരഞ്ഞെടുക്കുന്നവൻ്റെ വടി തളിർക്കും. ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം അത് അടയാളപ്പെടുത്തും. ഈ വാക്ക് നിങ്ങൾക്ക് ഏറ്റെടുക്കാം. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ ദൈവം അടയാളപ്പെടുത്തിയിരിക്കും. നമ്മുടെ കർത്താവായ യേശു ഗെത്സെമനയിൽ കവിണ്ണു വീണിട്ടുണ്ട്. പതിവ് പോലെ ഒലിവുമലയ്ക്ക് പോയിട്ടുണ്ട് പ്രാർത്ഥിക്കാൻ. എന്നാൽ അന്ന് രാത്രി ലോകത്തിൻ്റെ പാപഭാരം മുഴുവൻ ചുമത്തപ്പെട്ട രാത്രി, താങ്ങുവാൻ കഴിയാത്ത ഭാരം ജീവിതത്തിൽ വന്നപ്പോൾ യേശുവും കവിണ്ണു വീണു. നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത പോലെ നിങ്ങളുടെ ശക്തിക്ക് മീതെ അത്യന്തം ഭാരം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ കവിണ്ണു വീണാൽ മതി. നിങ്ങൾ തിരുവെഴുത്ത് പരിശോധിച്ചാൽ മോശ കവിണ്ണു വീണിടത്തൊക്കെ പെട്ടെന്ന് യഹോവ പ്രത്യക്ഷനായിട്ടുണ്ട്. ദൈവം ആക്ഷൻ എടുക്കും കേട്ടോ. നീ കവിണ്ണു വീണ് കിടന്നാൽ വേഗത്തിലൊരാക്ഷൻ വരുന്നുണ്ട്. ദൈവമാണ് നിന്നെ തിരഞ്ഞെടുത്തതെന്ന് ദൈവം അടയാളപ്പെടുത്തുന്ന ദിവസം അതിവിദൂരമല്ല.
വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.